എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങൾ മുറ്റത്ത് നട്ടു വച്ചിരിക്കുന്ന കുറച്ച് പച്ചക്കറി കൃഷികളാണ്. കുറച്ച് സ്ഥലമേ ഉള്ളൂ. ആ ഉള്ള സ്ഥലത്ത് നമ്മൾ വെച്ചിരിക്കുന്ന പച്ചക്കറി കൃഷികളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നട്ടിരിക്കുന്നത് എല്ലാം ഗ്രോ ബാഗിലും ചാക്കിലുമൊക്കെ ആയിട്ടാണ്. അപ്പം നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ കുമ്പളങ്ങ കണ്ടോ, കുമ്പളങ്ങയൊക്കെ പാകമായിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ കവറിട്ട് നിർത്തിയിരുന്നതാണ്. കവറിട്ട് നിർത്തിയില്ലെങ്കിൽ നമുക്ക് ഈച്ച തരികയില്ലായിരുന്നു. ആ സ്റ്റാർട്ടിങ്ങിലെ കവറിട്ട് നിർത്തണം, അല്ലെങ്കിൽ ഈച്ച കുത്തിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് കേടായിപ്പോവും. ഇത് നമ്മുടെ മത്തനാണ്, കുഞ്ഞു മത്തങ്ങ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല മഞ്ഞ കളറിലാണുള്ളത്. മത്തൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. മത്തങ്ങ വരെയും കൃഷി ചെയ്തിരിക്കുന്നത് നമ്മൾ ഗ്രോ ബാഗിലാണ്. ഇതാണ് നമ്മുടെ മത്തയുടെ ചുവട്. ഇതെല്ലാം കുമ്പളങ്ങയാണ്. അടുത്ത നമ്മുടെ കുക്കുംബറാണ്. കുക്കുംബറിൻ്റെ വിളവെടുപ്പ് നടത്തി കഴിഞ്ഞതാണ്. ഇപ്പം അടുത്ത ഘട്ടം ഉണ്ടായിരിക്കുന്നതാണ് നമ്മുടെ ഈ കുക്കുംബറെല്ലാം. ഇവിടെ എല്ലാം കുക്കുംബറുണ്ട്. ഇതെല്ലാം കുക്കുംബറാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് ഇപ്പം വിളവെടുക്കാൻ പാകത്തിൽ കിടക്കുന്ന കുക്കുംബറാണ് ഇത്. അത് കണ്ടോ, നമുക്കൊരെണ്ണം വിത്തിനെടുക്കാമെന്ന് കരുതിയാണ് ഒരെണ്ണം ഇങ്ങനെ വിളവായത് എടുക്കാതെ ഞാൻ നിർത്തിയിരിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ പന്തലിൽ കിടക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. എല്ലാം തന്നെ ഒരു പന്തലിലാണ് നമ്മൾ ഇത് കയറ്റി വിട്ട് കൊടുത്തിരിക്കുന്നത്. അത് കണ്ടോ. ഇത് പിന്നെ നമ്മുടെ ഒരു ഉണ്ടച്ചുരക്കയാണ്. ഇത് മാത്രം എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല. പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ കായ്കളൊക്കെ അങ്ങ് ഇതുപോലെ കറുത്തു പോവുകയാണ്. ഇത് ഞാൻ കവറിട്ട് കൊടുത്ത് നിർത്തിയിരുന്നതാണ്, ഉണ്ടാകുമോയെന്ന് നോക്കാമെന്ന് കരുതി. ഇതുപോലെ ഇഷ്ടം പോലെ അതിനെ കുഞ്ഞു കുഞ്ഞ് കായ്കൾ പിടിച്ച് വരുന്നുണ്ട്, പക്ഷെ ഒരെണ്ണം പോലും നമുക്ക് ശരിയായി കിട്ടുന്നില്ല. അറിയാവുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എന്താണ് ഇതിൻ്റെ കാരണമെന്നുള്ളത്. മുട്ടിന് മുട്ടിന് കാ പിടിക്കുന്നുണ്ട്, പക്ഷെ ഒരു കാ പോലും നമുക്ക് കിട്ടുന്നില്ല. ഇനി നമുക്ക് മുളക്, നമ്മുടെ വെള്ളക്കാന്താരിയൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. നമ്മുടെ മത്തൻ്റെ ബ്യൂട്ടിയാണ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. ഇത് നമ്മുടെ വെള്ളക്കാന്താരി. കാന്താരിയൊക്കെ ഇപ്പോഴും വീണ്ടും പൂക്കളൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. അതും കുറേ വിളവ് നമുക്ക് തന്നതാണ്. അടുത്ത് നമ്മുടെ ഇതാണ്ടിത് കണ്ടോ, കുമ്പളത്തിൻ്റെ കായ വീണ്ടും പിടിച്ച് വരുന്നതാണിത്. ഇത് നമ്മുടെ പിന്നെ കുക്കുംബറാണ്. കുക്കുംബറിനും കണ്ടോ പൂ പിടിച്ച് വരുന്ന കണ്ടോ, പൂവും കായല്ല. അത് അങ്ങോട്ട് തന്നെ അറ്റം വരെ അതിന് കായ പിടിച്ച് വരുന്നുണ്ട്. നമ്മൾ വളം കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം.
മറ്റേ.
ഇതെല്ലാം തന്നെ നമ്മൾ ഒറ്റ പന്തലിലാണ് കെട്ടി കൊടുത്തിരിക്കുന്നത്. ഇത് നെറ്റ് കെട്ടിക്കൊടുത്തിരിക്കുന്നതാണ്. ഈ നെറ്റിലേക്കാണ് നമ്മൾ ഈ പച്ചക്കറികളെല്ലാം കയറ്റി വിട്ടിരിക്കുന്നത്. കോവലി വരെ നമ്മുടെ അങ്ങേ പന്തലിൽ നിന്ന് പടർന്ന് ഇതിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഇനി കണ്ടോ, ഞാൻ വെള്ളരി വരെയും നമ്മൾ ഗ്രോ ബാഗിൽ നട്ട് കൊടുത്തിട്ട് ഇതുപോലെ പന്തലിലേക്ക് കയറ്റി വിട്ടതാണ്. കഴിഞ്ഞ ദിവസം ഒരു വെള്ളരിക്ക ഞാൻ വിളവെടുത്തു. അതൊന്ന് വിളഞ്ഞു പോയായിരുന്നു. പിന്നെ നമുക്കിത് അടുത്ത് നമ്മുടെ വെള്ളരി കിടക്കുന്നുണ്ടോ. വെള്ളരിയൊക്കെ ചുവട്ടിൽ നിന്നേ ഉണ്ടാകും കേട്ടോ. ഇതിൻ്റെ കവറെല്ലാം കിടക്കുന്നത് നമ്മളിപ്പം വീഡിയോ പിടിക്കാൻ വേണ്ടി കവർ അഴിച്ചിട്ടതാണ്. അതാണ് ഈ പ്ലാസ്റ്റിക് കവറുകൾ ഇവിടെ കിടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വെള്ളരിക്കയുടെ ചുവട്ടിലാണ്. വെള്ളരിയിൽ ഇഷ്ടം പോലെ പൂക്കളും കായ്കളും ഒക്കെ പിടിച്ചു വരുന്നുണ്ട്. സ്ഥലമില്ലാത്തവർക്ക് ഒരു ഇത്തിരി സ്ഥലം നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ നമുക്കിതുപോലെ എല്ലാ പച്ചക്കറികളും കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുവേ. ഇത് നമ്മുടെ പീച്ചിലാണ് കേട്ടോ. പീച്ചിൽ വീണ്ടും നമുക്ക് നല്ല ഉഷാറായിട്ട് കയറി വരുന്നതാണിത്. പീച്ചിലിൽ വീണ്ടും വീണ്ടും കായ്കൾ പിടിച്ച് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വിളവെടുത്ത് ഉപയോഗിച്ചതാണ്. കണ്ടോ, നമുക്ക് പീച്ചിങ് കിടക്കുന്നുണ്ടോ. ഇത്രയും നീളവേ ഈ പീച്ചിലിനുള്ളൂ. അതുപോലെ തന്നെ ഇതാ അടുത്തൊരു പീച്ചിങ്ങാണ് ഇത്. അപ്പോൾ ഈ പീച്ചിൽ വീണ്ടും വീണ്ടും പൂക്കളും കായകളും എല്ലാം പിടിച്ച് വരുന്നുണ്ട്. ഇതും നമ്മുടെ ചുരക്കയുടെ ഒരു ഭാഗമാണ്. ഇതാണ് ആ ചുരക്ക. അത് എല്ലാം ഉണ്ടായി വന്നിട്ടൊന്നും കിട്ടുന്നില്ല. ഇനി നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇത് പിടിക്കാത്തതാണോ എന്നും അറിയത്തില്ല. ഇനി നമുക്ക് പുതിയൊരു സാധനമുണ്ട്. ഇത് നമുക്കിവിടെ ഇല്ലായിരുന്നു, ചതുരപ്പയർ. ചതുരപ്പയറിൽ നമുക്ക് പൂക്കളൊക്കെ പിടിച്ച് വരുന്നുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് കുറച്ച് കായൊക്കെ ആയിട്ടുണ്ട്. ഇത് അതുകൊണ്ടോ. പക്ഷേ ഇതുവരെ നമ്മൾ വിളവെടുത്ത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയില്ല, ആയിട്ടില്ല. വലുതായിട്ട് മൂക്കുന്നതിന് മുമ്പ് തോരൻ വെക്കുന്നതാണ് നല്ലത്. ഇത് പിന്നെ നമ്മുടെ കോവൽ, അത് അങ്ങേപ്പുറത്തൊരു നെറ്റിൽ നിന്നും പടർന്നിങ്ങോട്ട് കയറിയിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ചുരക്കയുടെ സംഭവം ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് നോക്കി, എന്ത് ചുരക്കയാണ് ഉണ്ടാകുന്നത്. പക്ഷെ ഒരെണ്ണം പോലും കിട്ടാത്ത കാരണം ഒരു സങ്കടമാണ്. ഇതാ മുട്ടിന് മുട്ടിന് കായ ഉണ്ടാകുന്നുണ്ട്. എവിടെയൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ കായ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഒരു കായ പോലും പിടിച്ച് കിട്ടുന്നില്ല. ദേ ഇവിടെയും കണ്ടോ, അതങ്ങോട്ട് പോയേക്കുന്നുണ്ടോ, അവിടെ എല്ലാം കായ പിടിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ കായുണ്ട്. ഈ കാലാവസ്ഥ കൊണ്ടത് കേടായി പോകുന്നതാണോ എന്നും അറിയത്തില്ല, മഴ കൂടുതൽ കൊണ്ട് ഇതുപോലെ അങ്ങ് കേടായി പോവുകയാണ് ചെയ്യുന്നത്. കവറിട്ട് കൊടുത്താലും നമുക്ക് കിട്ടുന്നില്ല. ഇത് നമ്മുടെ വെള്ളരിയുടെ പൂവാണ്. ഇതെല്ലാം വെള്ളരിയിൽ പൂക്കളുണ്ടായി വരുന്നതാണ് ഇതെല്ലാം. കുമ്പളങ്ങയൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ തലയിൽ മുട്ടുകയാണ് ചെയ്യുന്നത്. സാധാരണ പന്തലെല്ലാം ഇങ്ങ് താന്നു പോകുന്നു കായുടെ വെയിറ്റ് കാരണം. ഇത് നമ്മുടെ തക്കാളി, ഇത് ആദ്യം നമ്മൾ വെച്ചിരുന്ന തക്കാളിയാണ്. ഇതിൽ നിന്ന് തക്കാളിയൊക്കെ ഞാൻ പച്ചയ്ക്ക് പറിച്ചു ഉപയോഗിച്ചു. നമ്മുടെ മറ്റേ തക്കാളിയൊക്കെ നമ്മൾ വീടിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു 2-3 ചുവട് മുറ്റത്ത് നിർത്തിയിരുന്നതാണ്. ഇതാണ് നമ്മുടെ പീച്ചിൽ കുട്ടന്മാർ കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ഞാൻ ആവശ്യമുള്ള സമയത്ത് മാത്രം വന്ന് അന്നേരപ്പം അന്നേരപ്പം നമ്മൾ വിളവെടുത്ത് കറി വെക്കുകയാണ് ചെയ്യാറുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതുപോലെ നിങ്ങളും എല്ലാ കൂട്ടുകാരും കൃഷി ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മുറ്റത്ത് നിങ്ങൾ ഇതുപോലൊന്ന് കൃഷി ചെയ്ത് നോക്കിക്കേ. നമുക്ക് ഒരു പൂ വരുമ്പോൾ തന്നെ നമുക്ക് നല്ല ഹാപ്പിയാണ് ഉണ്ടാവുക കൃഷിയിൽ നിന്നും. ഇതതുകൊണ്ട് അടുത്ത് നമ്മുടെ വെള്ളരിക്ക. ഈ വെള്ളരിക്കയൊക്കെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണിച്ചാണ്. അതൊക്കെ നമുക്ക് വിളവെടുക്കാൻ പാകത്തിൽ കിടക്കുന്നതാണ് നമ്മുടെ വെള്ളരിക്ക. അതും ഗ്രോ ബാഗിലാണ്, അതിൻ്റെ ചുവടെ തറയിലേക്ക് പടർന്ന് പോയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ വെള്ളരിക്കയാണ്. വെള്ളരിക്ക വേറെ കുഞ്ഞൻ വെള്ളരിക്കായും നമുക്ക് പിടിച്ച് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, കുഞ്ഞ് വെള്ളരിക്ക പിടിച്ച് വരുന്നുണ്ട്.
ഇതാണ് ഞങ്ങളുടെ മൊത്തത്തിലുള്ള പന്തലിൻ്റെ ഞങ്ങൾ
അതാണ് നമ്മുടെ മൊത്തത്തിലുള്ള പന്തൽ. ആ നീല നെറ്റാണ് നമ്മൾ കെട്ടിക്കൊടുത്തിരിക്കുന്നത്. ഇതിന്മീതെയാണ് ഈ പച്ചക്കറികൾ മൊത്തം നമ്മൾ കയറ്റി വിട്ടിരിക്കുന്നത്. കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ആ ഉള്ള സ്ഥലത്താണ് മുറ്റത്ത് നമ്മൾ ഇത്രയും കൃഷികൾ ചെയ്തിരിക്കുന്നത്. അതിനിടയ്ക്ക് മഞ്ഞൾ വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെച്ചിട്ടുണ്ട്. മഞ്ഞളൊക്കെ ആണെങ്കിൽ ഗ്രോ ബാഗിനകത്തൊക്കെ വളർന്ന് നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അതിനിടയ്ക്ക് കാന്താരിയുണ്ട്. നമുക്ക് വഴുതനയൊക്കെ ഉണ്ടായിരുന്നത്, പിന്നെ വഴുതനയൊക്കെ കുറേ അങ്ങ് പോയായിരുന്നു. അപ്പോൾ ഞാൻ വഴുതനയെല്ലാം അങ്ങ് പറിച്ച് മാറ്റി. ഇനി നമുക്കിവിടെ അടുത്തത് പാവലിൻ്റെ തൈ നട്ടു കൊടുക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പീച്ചിൽ നമ്മളിതുപോലെ വളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ചുവട്ടിൽ നിന്നും വീണ്ടും വീണ്ടും നമുക്ക് ബ്രാഞ്ചസൊക്കെ പൊട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല എനർജറ്റിക്കായിട്ട് തന്നെ എല്ലാ പച്ചക്കറികളും വളർന്ന് വന്നിട്ടുണ്ട്.
ഈ ചതുരപ്പയർ
ഓണം ആകുമ്പോഴത്തേന് നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ചതുരപ്പയറിൻ്റെ ഒരു വിത്ത് ഇവിടെ ഇട്ട് കൊടുത്തിരുന്നതാണ്. അതും കൂടെ നമുക്ക് നെറ്റിലേക്ക് കയറ്റി വിടണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകരുതേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതുപോലെ കുറച്ച് ഗ്രോ ബാഗ് അല്ലെങ്കിൽ കുറച്ച് ചാക്കൊക്കെ ഉണ്ടെങ്കിൽ മുറ്റത്ത് തന്നെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
മുറ്റത്ത്.
ഇത് മുറ്റത്തിങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു മനോഹാരിതയാണ്. എല്ലാവരും ഇതുപോലെ ചെറുതായിട്ടൊക്കെ ഒന്ന് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.